സമീപകാലത്ത് ഒരു ദിലീപ് ചിത്രം നേടുന്ന ഏറ്റവും മികച്ച പ്രതികരണങ്ങൾ നേടിയ സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. നവാഗതനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ചിത്രം മെയ് ഒമ്പത് വെള്ളിയാഴ്ചയാണ് തിയേറ്ററുകളിലെത്തിയത്. ആദ്യ ദിനം മുതൽ പ്രേക്ഷകരിൽ നിന്ന് പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചതോടെ തുടർ ദിനങ്ങളിലും ചിത്രത്തിന് തിയേറ്ററുകളിൽ മികച്ച ഒക്കുപെൻസി ലഭിച്ചു കഴിഞ്ഞു. കളക്ഷനും ഇതിൽ ഇത് ഏറെ ഗുണകരമായി പ്രതിഫലിക്കുന്ന കാഴ്ചയാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായി എല്ലാ ദിവസവും ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന പതിവ് രണ്ടാം വാരാന്ത്യത്തിലും തുടരുകയാണ് ചിത്രം. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം ഒൻപതാം ദിനമായ ഇന്നലെ ചിത്രം നേടിയ കളക്ഷൻ ഒന്ന് പോയിന്റ് രണ്ട് രണ്ട് കോടിയാണ്. ആകെ ഒമ്പത് ദിനങ്ങളിൽ നിന്നുള്ള ഗ്രോസ് പതിനൊന്ന് പോയിന്റ് ഏഴ് മൂന്ന് കോടിയും നെറ്റ് കളക്ഷൻ പത്ത് പോയിന്റ് നാൽപ്പത്തി നാല് ഒന്ന് കോടിയും. അവധിക്കാലം രണ്ടാഴ്ച കൂടി ഉള്ളത് ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ നേട്ടമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. കുടുംബ പ്രേക്ഷകരാണ് ചിത്രത്തിന്റെ ടാർഗറ്റ് ഓഡിയൻസ്. ഒരു വർഷത്തിന് ശേഷമാണ് ഒരു ദിലീപ് ചിത്രം പ്രേക്ഷകരിൽ എത്തുന്നത്. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് രചന നിർവഹിച്ച ചിത്രമാണിത്. ഉപചാരപൂർവം, ഗുണ്ട ജയൻ, നെയ്മർ, ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ബിന്റോ സ്റ്റീഫന്റെ ആദ്യ സംവിധാന സംരംഭമാണിത്. അതോടൊപ്പം തന്നെ റിലീസിന് ശേഷമാണ് അണിയറക്കാർ ചിത്രത്തിനായുള്ള പ്രൊമോഷനും അഭിമുഖങ്ങളും മറ്റും നൽകിയിരുന്നത്. ഇവയും വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു.